ചേർപ്പിൽ ഹൈമാസ്റ്റ് മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുമെന്ന അവകാശവാദം ഉന്നയിച്ച് കോൺഗ്രസ് ബി ജെ പി പ്രവർത്തകരുടെ പോസ്റ്റർ പോര്. പഞ്ചായത്ത് ഭരിക്കുന്ന കോൺഗ്രസ് മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുമെന്ന് അവകാശപ്പെടുമ്പോൾ എം പി ഫണ്ട് ഉപയോഗിച്ച് ഹൈമാസ്റ്റ് ലൈറ്റ് തന്നെ വരുമെന്നാണ് ബി ജെ പി പ്രവർത്തകരുടെ പ്രചരണം.
ചേർപ്പ് ഭഗവതി ക്ഷേത്ര പരിസരത്ത് ഇനിയും യാഥാർത്ഥ്യമാകാത്ത ലൈറ്റിനെ ചൊല്ലിയാണ് ഭരണകക്ഷിയായ കോൺഗ്രസിനൊപ്പം ബി ജെ പിയും പോസ്റ്റർ പ്രചരണവുമായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. പഞ്ചായത്ത് പത്തൊമ്പതാം വാർഡിൽപ്പെടുന്നതാണ് ഭഗവതി ക്ഷേത്ര പരിസരം. കഴിഞ്ഞ ദിവസം ഇരുവിഭാഗത്തിന്റെയും പോസ്റ്ററുകൾ പുറത്തിറങ്ങിയപ്പോഴാണ് ഹൈമാസ്റ്റ് മിനി മാസ്റ്റ് വരുമെന്ന വിവരം നാട്ടുകാർ അറിയുന്നത്. പഞ്ചായത്തിന്റെ രണ്ട് ലക്ഷം രൂപയുടെ മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത വാർഡംഗം ധന്യ സുനിലിന് അഭിനന്ദനം അറിയിച്ചുള്ളതായിരുന്നു കോൺഗ്രസിന്റെ ഫ്ലക്സ്. ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ അഞ്ചു ലക്ഷം അനുവദിച്ച സുരേഷ് ഗോപി എം പിക്ക് അഭിനന്ദനം അറിയിച്ച് ബി ജെ പിയും ഫ്ലക്സ് ഇറക്കി. എന്നാൽ ഇക്കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. പഞ്ചായത്ത് രണ്ട് ലക്ഷം രൂപയുടെ ടെൻഡർ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഹൈമാസ്റ്റ് മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുമെന്ന പോസ്റ്റർ പ്രചരണം സോഷ്യൽ മീഡിയയിലേക്കും പടരുകയാണ്. അതേസമയം ലൈറ്റ് ആര് സ്ഥാപിച്ചാലും അത് വേഗത്തിൽ യാഥാർത്ഥ്യമാകണമെന്നതാണ് നാട്ടുകാരുടെ നിലപാട്.